സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ എടുത്തിരിക്കുന്ന വിഷയത്തോട് 100% നീതി പുലർത്തണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തൽക്കാലം നമുക്ക് വിഷയത്തിലേക്ക് തന്നെ വരാം. എന്തുകൊണ്ടാണ് ഇസ്ലാമിക തീവ്രവാദം നമ്മുടെ നാട്ടിൽ തഴച്ചു വളരുന്നത് എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. നമ്മൾ എത്രയോ നാളുകളായി കണ്ടുകൊണ്ടിരിക്കുന്ന സംഗതിയാണ്. അസ്ലം മര്യാദയ്ക്ക് സംസാരിച്ചാൽ നിനക്കിവിടെ നിന്ന് സംസാരിക്കാം. എന്നെ പേടിപ്പിക്കാനുള്ള ഗട്ട്സ് ഒന്നും നിനക്കില്ല മോനെ, കേട്ടോ. അതുകൊണ്ട് മര്യാദയ്ക്ക് വിഷയത്തെ സംബന്ധിച്ചിട്ട് സംസാരിക്കുവാണെങ്കിൽ നിനക്കിവിടെ നിൽക്കാം, അതല്ലെങ്കിൽ ഞങ്ങളെടുത്ത നടപടിയെടുക്കും കേട്ടോ. വിഷയത്തിൽ നിന്നും വ്യതിചലിപ്പിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കണ്ട, എന്നെ അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോ രണ്ട് ഇസ്ലാമിക സംഘടനകളെ കേരളത്തിന്റെ ഭരണം ഏൽപ്പിച്ചു കൊടുക്കണം. കേരള ഹൈക്കോടതി തീവ്രവാദികളാണ് എന്ന് പറഞ്ഞ പോപ്പുലർ ഫ്രണ്ടിന്റെയും SDPIയുടെയും കൈവെള്ളയിൽ കൊണ്ടുപോയി ഈ കേരളത്തിന്റെ അധികാരമൊന്ന് വച്ചു കൊടുക്കുന്നതോടുകൂടി പിന്നീട് നമ്മളാരാ? അങ്ങനെ ജനാധിപത്യപരമായി ജനാധിപത്യ സ്വാതന്ത്ര്യം അനുഭവിച്ചിട്ട് ഇവിടെ ഇരുന്ന് മതരാഷ്ട്രമുണ്ടാക്കാൻ ശ്രമിക്കുന്ന സംഘടനകൾ, അവരെ എന്തിനാ തീവ്രവാദ സംഘടനകൾ എന്നൊക്കെ മ്ലേച്ഛമായിട്ട് പറയുന്നതല്ലേ? എന്ത് മോശമാണ് പറയുന്നത്. SDPIയും PFIയും മതേതര സംഘടനകളല്ലേ? മുസ്ലിം ലീഗ് മതേതര സംഘടനയല്ലേ? അവരെ തീവ്രവാദികളെന്നൊക്കെ ചിത്രീകരിക്കുന്ന ഹൈക്കോടതി. ഓ, അന്യമതസ്ഥരെ പോലെ തന്നെ സർക്കാരുകളുമൊക്കെ ഇങ്ങനെ തുടങ്ങിയാൽ എന്തോ ചെയ്യും? മതം വിട്ട ആളുകൾ ഈ തീവ്രവാദത്തെ അഡ്രസ്സ് ചെയ്യുന്നത് പോലെ കോടതിയും ചെയ്താൽ എന്തോ ചെയ്യും? ഇസ്ലാമിനെ സംരക്ഷിക്കുന്നതിനു വേണ്ടി ഒരു സുരക്ഷാ കവചമാണ് കേരള സർക്കാർ ഒരുക്കുന്നത്. ഇതാണ് കേരളത്തിന്റെ അവസ്ഥ. എങ്ങനെയാണ് ഇസ്ലാം മതവിശ്വാസികളെ പ്രീണിപ്പിക്കേണ്ടത്? ഇതാണ് കേരളത്തിന്റെ അവസ്ഥയെങ്കിൽ UP-യിൽ ഇസ്ലാമിന് പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്തോ? ഉത്തരാഖണ്ഡിൽ പറ്റുമോ എന്തോ? അസമില് ബുദ്ധിമുട്ടായി പോകും കേട്ടോ. ഈ രൂപത്തിൽ മ്ലേച്ഛമായിട്ടുള്ള കോടതി വിധികളെ ജനാധിപത്യപരമായ രൂപത്തിൽ നമ്മൾ എതിർക്കണം. ആ പോപ്പുലർ ഫ്രണ്ട് ഇവിടെ വേണ്ടേ? സിമി ഇവിടെ വേണ്ടേ? SDPI ഇവിടെ വേണ്ടേ? മുസ്ലിം ലീഗ് ഇവിടെ വേണ്ടേ? ഒരു വാരിയംകുന്നൻ ഇവിടെ വേണ്ടേ? ഒന്നുമല്ലെങ്കിൽ യഹിയാ സിൻവാറിന്റെ തല നെതന്യാഹു തെറിപ്പിച്ചപ്പോൾ ഒരു ജൂനിയർ നെതന്യാഹു ഇവിടെ വേണ്ടേ? ജനാധിപത്യപരമായ രൂപത്തിൽ നമ്മളതിനോട് എതിർപ്പ് പ്രകടിപ്പിക്കണം. കേരളത്തിൽ ശരീഅത്ത് നിയമം വരട്ടെ. ആന്നേ, ജനഗണമനയൊക്കെ നബിയേ നബി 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 നബിയേ എന്ന് പറയണം. നമ്മുടെ തമിഴ്നാട്ടിലെ സ്റ്റാലിനങ്ങൾ വിചാരിച്ചതുപോലെ പ്രവാചകന്റെ അവധാനതകൾ വരട്ടെ, അപവാദങ്ങളല്ല കേട്ടോ, എല്ലാ പാഠപുസ്തകങ്ങളിലും വരട്ടെ, പഠിക്കട്ടെ. നമ്മുടെ കേരളത്തിലൊരു കുട്ടി ചരിത്ര പുസ്തകത്തിൽ 9ാം ക്ലാസ്സിൽ ഈ ഓണപ്പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ ആൻസർ ഷീറ്റിൽ എഴുതി വെച്ചത് കണ്ടില്ലേ? ഹമാസിന്റെ ചിത്രം, ആഹാ അടിപൊളി. ലഷ്കർ ഇ തൊയ്ബയുടെ ചിത്രം, ആഹാ. ഒരു തോക്ക്, രണ്ട് വാള് ക്രോസ് ആയിട്ട് വരുന്നു, വെടി തോക്കിൽ നിന്ന് ഇങ്ങനെ വെടിയുണ്ടകൾ വരുന്നു, ആ വെടിയുണ്ട വന്ന് ഏൽക്കുന്നത് മൊസാദിന്. എന്ത് കൃത്യമായൊരു എന്താ ആവിഷ്കാര സ്വാതന്ത്ര്യം കുട്ടികളുടെ കലയും ഭയങ്കരമാണ്. അതിനെയൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. ആന്നേ, ഇപ്പോൾ തമിഴ്നാട്ടിലെ സ്കൂളുകളൊക്കെ അഡൽട്സ് ഓൺലിയാക്കി മാറ്റും. ഇനിയിപ്പോൾ നബിയുടെ കഥകളല്ലേ പഠിപ്പിക്കുന്നത്, പറഞ്ഞിട്ട് കാര്യമില്ല. അതിനെയൊക്കെ ജനാധിപത്യപരമായ രൂപത്തിൽ നമ്മൾ സ്വാഗതം ചെയ്യണം അല്ലേ? ഈ രണ്ട് മഹാമാരികളുടെയും ഉത്ഭവ കേന്ദ്രം കണ്ടെത്തി പോപ്പുലർ ഫ്രണ്ടിന്റെയും SDPIയുടെയും ഒക്കെ അവർക്ക് പൂമാലയിട്ട് അവർക്ക് അധികാരം അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തീർന്നില്ലേ കാര്യം. ഇന്ന് ലോകത്ത് ഇവരെ എതിർക്കാൻ ചങ്കൂറ്റമുള്ളത് നെതന്യാഹുവിന് മാത്രമാണ്, ഇസ്രായേലിന് മാത്രമാണ് ലോകത്ത്. ഇന്ത്യക്കകത്താണെങ്കിൽ യോഗി ആദിത്യനാഥിന് യാതൊരു സംശയമില്ല. അവനിനി ഏത് കൊടികെട്ടിയ പണ്ഡിതനാണെങ്കിലും എത്ര വലിയ രാഷ്ട്രീയ പ്രമുഖനാണെങ്കിലും ശരി, യോഗിയുടെ മുമ്പിൽ അവൻ കുറ്റവാളിയാണെങ്കിൽ കുറ്റവാളി തന്നെ, ഒരു സംശയമില്ല. ഇവരെ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ നെതന്യാഹു തന്നെ വേണം. കാരണം അദ്ദേഹം ഇവരെക്കുറിച്ച് ശരിക്കും പഠിച്ചു മനസ്സിലാക്കിയ വ്യക്തിയാണ്. ശരീഅത്ത് നിയമത്തിന് പകരം ആഗോളതലത്തിൽ വരേണ്ടത് യഹൂദ ഭരണമാണ് എന്ന് ഞാൻ പറയും. എൻ്റെ അഭിപ്രായമാണേ, എൻ്റെ അഭിപ്രായം തുറന്നു പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ആരുടെയെങ്കിലും റാൻമൂളികളായിട്ട് നിലപാടില്ലാത്ത വ്യക്തിയല്ല. ലോകത്തു വരേണ്ടത് നെതന്യാഹുവിന്റെ ഭരണമാണ് എന്ന് ഞാൻ പറയും. തീവ്രവാദത്തെ മുളയിലേ നുള്ളണം, ഭീകരവാദികളെ നുളയിലെ കമ്പി പഴുപ്പിച്ച് കയറ്റി തന്നെ കൊണ്ടുവരണം. ഇസ്ലാമിക തീവ്രവാദം ഇന്ന് ലോകത്തെ മുഴുവനും വിഴുങ്ങുന്ന അഗ്നിയായി വളർന്ന് പടർന്ന് പന്തലിച്ച് ലോകം മുഴുവനും വൈറസിനെ വ്യാപരിപ്പിച്ചു കൊണ്ടിരിക്കുക. ഇസ്ലാമിന്റെ വളർച്ചയെ തടയാൻ ഹൈക്കോടതിക്കും സുപ്രീം കോടതിക്കും UN കൗൺസിലിനും പോലും കഴിയില്ല എന്ന് പറഞ്ഞ് വലിയ രൂപത്തിൽ മുദ്രാവാക്യം വിളിച്ച് പ്രക്ഷോഭങ്ങളുമായിട്ട് ഇവരിറങ്ങി തിരിച്ചു. UN കൗൺസിലിന് പോലും പറ്റില്ല അല്ലേ? ശരിയാണ്. ആ തീവ്രവാദം, ആ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ വളർച്ച പടച്ചവന്റെ പദ്ധതിയാണ്. ആന്ന് പടച്ചോൻ കണ്ടെത്തിയ മാർഗമാണത്.
നിയമപരമായി ഇതിനെ നിരോധിച്ചാൽ, സിമിയെ നിരോധിച്ചാൽ എന്തുപറ്റി? പുതിയ സംഘടന വന്നു. അതേ പ്രസ്ഥാനം തന്നെ കൂടുതൽ ശക്തമായി നിലനിൽക്കും, സംശയമില്ല. ഹൈക്കോടതി ആരായി? പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച നരേന്ദ്രമോദി സർക്കാർ ആരായി? ഇവർക്ക് ഇവിടെ വളർന്നു വരാൻ ഫാക്ടറികൾ ഉണ്ടെന്നേ. മദ്രസകൾ പൂട്ടാൻ, മദ്രസകളിൽ ഒരു കൗൺസിലിംഗ് ഏർപ്പാട് ചെയ്യാൻ, മദ്രസകളിൽ പഠിപ്പിക്കുന്ന അധ്യാപകരെ ഓഡിറ്റ് ചെയ്യാൻ, അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ സെർച്ച് ചെയ്യാൻ, കണ്ടെത്താൻ ഏതെങ്കിലും കോടതിക്ക് പറ്റുമോ? ഇല്ല, ഇല്ല. ആഗോളതലത്തിൽ ഇസ്ലാമിക തീവ്രവാദം അത്രമാത്രം ശക്തി പ്രാപിച്ചിട്ടുണ്ട്, എക്സ്പെഷ്യലി കേരളത്തിൽ. അതാണ് മത തീവ്രവാദികളെ നോക്കിയും കണ്ടും മാത്രമേ പ്രതികരിക്കാൻ പാടുള്ളൂ. ഇസ്ലാമിക തീവ്രവാദത്തിന്റെ വളർച്ച ദ്രുതഗതിയിലായിരുന്നു ഈ കേരളത്തിൽ. പടച്ചവൻ തന്നെ പറഞ്ഞു വിട്ട് പഠിപ്പിച്ചത് കൊണ്ട് ഒരു കോടതിക്കും കഴിയില്ല അതിനെ തടയാൻ. അതിനുള്ള കരുത്തൊന്നും ജനാധിപത്യ ഭരണരീതിക്കില്ല. നാളെ വരുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് കറ്റൻഡറി ആയിട്ട് പറയാനും പറ്റില്ല. നിയമ സംവിധാനങ്ങളും കോടതികൾ, ഭരണകൂടങ്ങൾ പോലും അള്ളാഹു നിയന്ത്രിക്കുന്നു എന്നാ ഇവര് പറയാ. ആന്നേ, പേ പിടിച്ച പട്ടിയെ നിയന്ത്രിക്കാൻ പറ്റുമോ? എങ്ങനെ തീവ്രവാദത്തെ നിയന്ത്രിക്കുക? ഒരു ഭരണഘടനയ്ക്കും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റാത്ത, ഒരു നിരോധനത്തിനും തിരുത്താൻ പറ്റാത്ത രൂപത്തിലുള്ള വൈറസാണ് ഇസ്ലാമിക തീവ്രവാദം. പടച്ചവന്റെ പദ്ധതിയുടെ ഭാഗമായി ഇസ്ലാമും ഇസ്ലാമിക തീവ്രവാദവും അതിശക്തമായ രൂപത്തിൽ വളർന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നു. അതിന്റെ അടിസ്ഥാന കാരണങ്ങൾ യഹൂദന്മാർക്കറിയാം. ദാരിദ്ര്യമുള്ള മേഖലകളിൽ നിന്നും കുട്ടികളെ കൊണ്ടുവന്ന് ചെറിയ പ്രായത്തിലെ തീവ്രവാദം പഠിപ്പിച്ച് ഇസ്ലാമിന് വേണ്ടി പൊട്ടിത്തെറിക്കാൻ വേണ്ടിയിട്ട് സജ്ജരാക്കി അവരെ വിടുന്നു. അതിനൊരു കോടതിയും എതിർക്കരുത്. പടച്ചോന്റെ ഇഷ്ടം നിറവേറ്റാൻ വേണ്ടിയിട്ടല്ലേ അവര് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവര് ഇസ്ലാമിക തീവ്രവാദം ലോകത്തെ മുഴുവനും ആക്കി മാറ്റുന്നതിനു വേണ്ടി അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട് അവരുടെ കയ്യിൽ, ഖുർആനുണ്ട് അവരുടെ കയ്യിൽ. അതുകൊണ്ട് അതും കൊണ്ടാണ് ഇവര് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. പക്ഷേ ജൂതനെ സംബന്ധിച്ചിടത്തോളം അതിനെ എങ്ങനെ എതിർക്കണമെന്ന് അവർക്കറിയാം. ഇസ്രയേലിനെതിരെ തയ്യാറെടുക്കുന്ന ഇസ്ലാമിക രാജ്യങ്ങളുടെ റഷ്യൻ കൂട്ടുകെട്ടിനെ ആകാംക്ഷയോടുകൂടിയല്ല നെതന്യാഹു നോക്കുന്നത്, അവഗണനയോടെ, അവജ്ഞയോടെ, പുച്ഛത്തോടെയാണ്. പടച്ചോന്റെ നിയമമായിട്ട് നിങ്ങൾ ഇറങ്ങിക്കോ, പടപ്പുകളുടെ നിയമമായിട്ട് ഞങ്ങളും ഇറങ്ങാം. അപ്പോ ജൂതന്മാർ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിച്ച് ലോകത്തിന് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ഇവർ ലിംഗം ഉപയോഗിച്ചിട്ട് എങ്ങനെ ജനറേഷൻ വർദ്ധിപ്പിക്കാം, എങ്ങനെ എണ്ണപ്പെരുപ്പം ഉണ്ടാക്കാം എന്ന് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നാലും അഞ്ചും കെട്ടി എങ്ങനെ ബയോളജിക്കലി നമ്മുടെ ഇസ്ലാമിനെ വളർത്താം എന്നാണ് ഇവർ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൃഷ്ണരാജ്, 58 ഇസ്ലാം രാജ്യങ്ങളിൽ 50 എണ്ണം ദരിദ്ര രാജ്യങ്ങൾ തന്നെയാണ്. അപ്പൊ